അതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവ്, സാധാരണ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന പോലീസ് ആ ഇൻവെസ്റ്റിഗേഷനിൽ കിട്ടിയിട്ടുള്ള ആയുധങ്ങൾ, മാരകായുധങ്ങൾ, അത് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർക്ക് കൊടുക്കേണ്ടതാണ്, ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അതാണ് ഇൻവെസ്റ്റിഗേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രിൻസിപ്പിളിൽപ്പെട്ടതാണ്. ഇതത് കാണിച്ചില്ല എന്ന് മാത്രമല്ല, ഡോക്ടറിൽ നിന്ന് ഒളിച്ചു വെച്ചു എന്ന് മാത്രമല്ല, അവസാനം സി ബി ഐ വന്നതിന് ശേഷമാണ് അവർ ഈ തൊണ്ടി സാധനം ഡോക്ടറുടെ കയ്യിൽ കൊടുക്കുന്നത്. അപ്പോൾ കൃത്യമായി സി ബി ഐ കേസ് അന്വേഷണം നടത്തി എന്നുള്ളത് കൊണ്ടാണ് ഈ കുറ്റക്കാരെ ശിക്ഷിക്കാനിടയായിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ എത്ര കോടി രൂപ ഗവൺമെൻറ് ഈ കാര്യത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ജാമ്യം കിട്ടുന്നതിന് വേണ്ടി, അതിനുശേഷം ഓരോ നടപടിയിലും ഇവരെടുത്തിട്ടുള്ളത് ഗവൺമെൻറ് ചെലവിൽ ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിയത്. ആ മാതാപിതാക്കൾ നടത്തിയ ധീരമായ പോരാട്ടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവസാനം ഈ കുറ്റക്കാരെ ശിക്ഷിക്കാനിടയായത്. നമ്മളൊരു കാര്യം ആലോചിച്ചോളൂ. സാധാരണ പാർട്ടി പ്രവർത്തകർ, സി പി എമ്മിൻ്റെ നേതാക്കന്മാർ, അവർ പ്രതികളായി വന്നാൽ ആ കേസുകൾ സി ബി ഐക്ക് പോകാൻ ഒരിക്കലും ഇവർ സമ്മതിക്കാറില്ല. സി ബി ഐ അന്വേഷണത്തെ അവർ എതിർക്കും, പാർട്ടി അടിസ്ഥാനത്തിലാണ്. അത് ലോക്കൽ പോലീസ് തന്നെ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ലോക്കൽ പോലീസിനകത്തുനിന്ന് തന്നെ പാർട്ടിക്കാരെ ചകഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഒരു ക്രൈംബ്രാഞ്ചുണ്ട്. അവരന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു എന്ന് പറയും. അപ്പോൾ അന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ച് ഈ ജന പോലീസിനകത്തുനിന്ന് തന്നെ പാർട്ടിക്കാരെ ചകഞ്ഞുണ്ടാക്കിയിട്ടുള്ള അന്വേഷണ സംഘമായിരിക്കും. അത് പാർട്ടിയിൽ കുറ്റം കാണിച്ച ആളുകൾക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്, ക്രിമിനൽ ആക്ടിവിറ്റിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ആ പരിശ്രമം ഇവിടെ പൊളിഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഒരു കാര്യം കൂടി ആലോചിച്ചുള്ളൂ, നവീൻ ബാബുവിൻ്റെ മരണം. നവീൻ ബാബുവിൻ്റെ മരണത്തിലും ഇവർ സി ബി ഐ അന്വേഷണം സമ്മതിക്കില്ല. കാരണം മറുഭാഗത്ത് നിൽക്കുന്ന പാർട്ടിക്കാരിയാണ്. ആ പാർട്ടിക്കാരിയുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് ഇവർ സി ബി ഐ അന്വേഷണത്തെ ഒപ്പോസ് ചെയ്യുക ചെയ്തത്. ഇവിടെയും നേരത്തെ ഈ കേസിനകത്തും പെരിയ കേസിനകത്തും സി ബി ഐ അന്വേഷണം നടക്കാതിരിക്കുന്നതിന് വേണ്ടി പഠിച്ച പണി പതിനെട്ടുമെടുത്തു. അവർ ഡൽഹിയിൽ നിന്ന് തന്നെ വരെ വക്കീലന്മാരെ കൊണ്ടുവന്നിറക്കി. ഞാൻ പറയും, ഈ സംസ്ഥാനത്തിൻ്റെ പണം അങ്ങനെയാണോ? ക്രിമിനലുകൾക്ക് അഴിഞ്ഞാടാനുള്ള സ്ഥലമാക്കി കേരളത്തെ മാറ്റുകയും അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തിൻ്റെ ഖജനാവിൽ നിന്ന് തന്നെ പണം ചെലവഴിക്കുകയും ചെയ്യുന്നത് ആദ്യ ക്രൂരമായ നടപടിയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് ഈ വിധിയിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. ആദ്യത്തെ എട്ട് പേർക്കെതിരായിട്ട് വിധി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് അവർക്ക് ഫർദറായിട്ട് അവർക്ക് പോകാമല്ലോ. ഞാൻ പറഞ്ഞ ആദ്യത്തെ എട്ട് പേർക്കകത്ത മുൻ എം എൽ എ കുഞ്ഞിരാമനടക്കമുള്ളത്.
അവരടക്കം എല്ലാ ആളുകളും ഈ എട്ട് പേരിനകത്ത് വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ സി ബി ഐയെ വേണ്ട എന്നിവർ പറയാൻ കാരണമെന്താ? അവർക്കിതിൽ രക്ഷിക്കാൻ ചില ആളുകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇപ്പോൾ അവസാനം ഇത്രയായല്ലോ. ഞാൻ പൂർണ്ണം എന്ന് പറയുന്നില്ല, പക്ഷേ ഇത്രയെങ്കിലും ഇത്രയും ഇത്രയും വരെ വന്നല്ലോ. അതാണ് ഞാൻ ചോ പറഞ്ഞത്. ആ അന്വേഷണത്തെ നമുക്ക് സ്വാഗതം ചെയ്യാതിരിക്കാൻ കഴിയില്ല.